ഹായ്, ഞാൻ അരുൺ.
ഞാൻ ശ്രുതി. Voice Of Uniwer പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മള് മൾട്ടിപാര മോണിറ്ററെ കുറിച്ചിട്ടാണ് പറയുന്നത്. Multipara monitor എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്.
പ്രൊഡക്റ്റ് ആണ്. നമുക്ക് കാഷ്വാലിറ്റി ആണെങ്കിലും അതുപോലെ ഓപ്പറേഷൻ തിയേറ്റർ ആണെങ്കിലും ICUകളാണെങ്കിലും എല്ലാ ഡിപ്പാർട്ട്മെന്റിലേക്കും നമുക്ക് multipara monitor അത്യാവശ്യമാണ്.
ഓപ്പറേഷൻ തിയേറ്ററിൽ
നമുക്ക് നോക്കാം multipara monitor.
നമുക്ക് നോക്കാം. ഇതാണ് multipara monitor. 5 para monitor ആണത്. ഇതിൽ വരുന്നത് SpO2, NIBP, ECG, temperature വരുന്നുണ്ട്, respiration,
ECG, SpO2, NIBP, respiration, temperature, അതുപോലെ ഹാർട്ട് റേറ്റും പൾസ് റേറ്റും കൂടി കാണിക്കും. ഓക്കെ, ഇനി നമുക്ക് ഡിസ്പ്ലേ സൈസ് വരുന്നത് 12.1 ഇഞ്ചാണ് ഇതിന്റെ ഡിസ്പ്ലേ സൈസ് വരുന്നത്. Multipara monitor പല ഡിസ്പ്ലേ സൈസുകളിൽ വരുന്നുണ്ട്. നമുക്ക് ചെറിയ മെഷീനുകൾ വരുന്നുണ്ട്, 7 ഇഞ്ചിന്റെയും 8 ഇഞ്ചിന്റെയും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ മോഡൽ വരുന്നത് 12.1 ഇഞ്ചാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ബിഗ് സ്ക്രീൻ മോഡലുകളും അവൈലബിൾ ആണ്. ഓക്കെ, അതുപോലെ മെഷീൻ്റെ ഒപ്പം വരുന്ന ആക്സസറീസ് നോക്കാം നമുക്ക്.
ടെമ്പറേച്ചർ പ്രോബ് വരുന്നുണ്ട്, 5 lead ECG cable, SpO2 probe, പിന്നെ NIBP cuff, NIBP hose,
Power cord. അപ്പോൾ ഇത്രയാണ് മെഷീൻ്റെ ഒപ്പം സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നത്. മെഷീൻ്റെ ടെമ്പറേച്ചർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡ്യുവൽ ടെമ്പറേച്ചർ ആണ് ഇതിൽ വരുന്നത്. നമുക്ക് പക്ഷേ മെഷീൻ്റെ ഒപ്പം നമുക്ക് സ്റ്റാൻഡേർഡ് സിംഗിൾ പ്രോബേ വരുന്നുള്ളൂ. ഇതുപോലെ തന്നെ ഒരു പ്രോബും കൂടി എക്സ്ട്രാ വാങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഡ്യുവൽ ടെമ്പറേച്ചർ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, പിന്നെ ECG cable വരുന്നത് നമുക്ക് 5 ലീഡിന്റെ ECG കേബിളാണ് വരുന്നത്. നമുക്ക് കാഷ്വാലിറ്റിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 ലീഡിലേക്ക് ചേഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് സെറ്റിംഗ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 3 ലീഡ് ECG നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ വരുന്നത് SpO2 probe പറയുന്നത് മെഷീൻ്റെ ഒപ്പം സ്റ്റാൻഡേർഡ് സിംഗിൾ പ്രോബാണ് വരുന്നത്. നമുക്കിതിൽ അഡൾട്ടും പീഡിയാട്രിക്കും ന്യൂനാറ്റിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ജസ്റ്റ് അതിന്റെ പ്രോബ് മാത്രം മാറ്റിയാൽ മതി. പീഡിയാട്രിക് പ്രോബ് ആണെന്നുണ്ടെങ്കിൽ പീഡിയാട്രിക് ബേബീസ് ഒക്കെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പീഡിയാട്രിക് പ്രോബ് എടുത്ത് കണക്ട് ചെയ്താൽ മതി. അങ്ങനെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെയാണ് NIBP വരുന്നത്. സ്റ്റാൻഡേർഡ് സിംഗിൾ പ്രോബാണ് വരുന്നത്. നമുക്ക് അഡൾട്ടോ പീഡിയാട്രിക്കോ ന്യൂനാറ്റിലോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന്റെ പ്രോബ് നമ്മൾ ഈ കഫ് നമ്മൾ കണക്ട് ചെയ്താൽ മാത്രം മതി. ജസ്റ്റ് മെഷീൻ ഒന്ന് ഓൺ ആക്കി നോക്കാം. ഇതാണ് മെഷീന്റെ ഓൺ ബട്ടൺ വരുന്നത്. ഇത് ഓൺ ആകുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് വരുന്നത്. ഇവിടെയായിട്ട് നമുക്ക് ബാറ്ററി ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്, ഡേറ്റ് ടൈം കാണിക്കുന്നുണ്ട്, പിന്നെ ECG നമുക്ക് അലാം ഡീറ്റെയിൽസ് ഒക്കെ എന്തെങ്കിലും ECG cable lead off, അതേപോലെ SpO2 sensor off, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫിംഗർ ഓഫ് ഒക്കെ നമുക്ക് ഇവിടെ എഴുതി കാണിക്കും മെഷീനിൽ. ഓക്കെ, അത് കഴിഞ്ഞാൽ ഇവിടെ വരുന്നത് നമുക്ക് ECG waves ആണ്.
ഇതൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ഏത് ലീഡാണ് നമുക്ക് ആവശ്യമാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. എല്ലാം വളരെ ഈസിയാണ്. ECGയുടെ സെറ്റിങ്സ് ആണെങ്കിൽ ജസ്റ്റ് ECGയിൽ കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്താൽ ഫുൾ ECG settings വന്നു. ഇതിലാണ് നമ്മൾ ലീഡുകൾ ചേഞ്ച് ചെയ്യുന്നത്. ഇപ്പോൾ ലീഡ് 3 ആയിട്ടുണ്ട്. AVR, AVL. നമുക്ക് ഏത് ലീഡാണ് ഡിസ്പ്ലേയിൽ കാണേണ്ടത് എങ്കിൽ അത് നമുക്കിതിൽ സെലക്ട് ചെയ്ത് വെക്കാം. ലീഡ് 2 ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കിടക്കുന്നത് ലീഡ് 2, രണ്ടാമത് കിടക്കുന്നത് ലീഡ് 1 ആണ് കിടക്കുന്നത്. ഓക്കെ, അങ്ങനെ ഈ ഒരു മെനുവിൽ വന്നു കഴിഞ്ഞാൽ ECGയുടെ ഫുൾ സെറ്റിങ്സ് നമുക്ക് ഇതിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൽ വന്നു കഴിഞ്ഞാൽ. അതുപോലെ തന്നെയാണ് നമുക്ക് ഓരോ സെറ്റിങ്സിലും വരുന്നത്. ജസ്റ്റ് SpO2 വന്നു കഴിഞ്ഞാൽ അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ SpO2ന്റെ സെറ്റിങ്സ് വന്നു. വളരെ ഈസിയാണ് ഇതിന്റെ സെറ്റിങ്ങിലേക്കൊക്കെ പോകാൻ വേണ്ടി വളരെ ഈസിയാണ്. അതുപോലെ ഞാൻ ജസ്റ്റ് ഡെമോ മോഡിൽ വന്നിട്ട് കാണിച്ചു തരാം. നമ്മൾ മെഷീൻ പേഷ്യന്റിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും നമുക്ക് ഡിസ്പ്ലേയിൽ കാണിക്കാൻ വേണ്ടി പറ്റുക. ഓക്കെ, നമുക്ക് ഇവിടെ ആയിട്ട് ഹാർട്ട് റേറ്റ് കാണിക്കും, അതിന്റെ അടിയിലായിട്ട് SpO2 കാണിക്കുന്നുണ്ട്, അതിന്റെ അടിയിലായിട്ട് റെസ്പിറേഷൻ കാണിക്കുന്നുണ്ട്, ഇവിടെയായിട്ട് ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്, ഇവിടെയായിട്ട് NIBP കാണിക്കുന്നുണ്ട്, ഇവിടെയാണ് നമുക്ക് ഗ്രാഫ് കാണിക്കുന്നത്. ഇത് സ്റ്റാൻഡേർഡ് സ്ക്രീനാണ്, മെഷീന്റെ സ്റ്റാൻഡേർഡ് സ്ക്രീനാണ് വരുന്നത്. ഓക്കെ, നമുക്കിതല്ല ബിഗ് സ്ക്രീനിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ ബിഗ് സ്ക്രീൻ ആക്കാം, ഓക്സി CRG ചെയ്യാം. അതൊക്കെ നമുക്ക് ഡിഫറെന്റ് ആയിട്ട് ഇതിന്റെ സ്ക്രീൻ മോഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, മോണിറ്റർ സ്റ്റാൻഡേർഡ് ഞാൻ ബിഗ് സ്ക്രീൻ ആക്കി. ഇതിപ്പോ ബിഗ് സ്ക്രീൻ ആയിട്ടുണ്ട്. ബിഗ് സ്ക്രീൻ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഡിജിറ്റുകളെല്ലാം വലുതായി ഗ്രാഫ് വരുന്നത് വളരെ ഷോർട്ടായിട്ട് പോകുന്നു, അതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കോൺഫിഗറേഷൻസ് ഒക്കെ നമുക്കിതിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ വീണ്ടും പഴയ പോലെ അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് സ്ക്രീൻ വരുന്നുണ്ട്, ട്രെൻഡ് സ്ക്രീൻ വരുന്നുണ്ട്, അതുപോലെ ഓക്സി CRG screen വരുന്നുണ്ട്, ഫുൾ ലീഡ് ECG വരുന്നുണ്ട്. ഇൻ കേസ് നമ്മൾ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഫുൾ ലീഡ് ECG നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് നമുക്കിതിൽ ഫുൾ ലീഡ് ECG ആയിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ സ്റ്റാൻഡേർഡ് സ്ക്രീനിലേക്ക് തന്നെ മാറ്റിയിടാണ്. സ്റ്റാൻഡേർഡ് സ്ക്രീൻ ഞാനിവിടെ ഇതിന്റെ കണക്ഷൻസ് കാണിച്ചു തരാം. ജസ്റ്റ് ഡെമോ മോഡിൽ നിന്ന് മാറ്റാം. ഓക്കെ, എക്സിറ്റ് ഡെമോ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഇത് നമുക്ക് ഇതിന്റെ പ്രോബുകളും അതുപോലെ തന്നെ കേബിളുകളൊക്കെ കണക്ട് ചെയ്യുന്ന ഭാഗം ഇവിടെയാണ് വരുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇവിടെയായിട്ട് SpO2 probe connect ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. മെഷീൻ്റെ ഒപ്പം പ്രോബ് വരുന്നുണ്ട്. 3 മീറ്റർ ലോങ് പ്രോബാണ് വരുന്നത്.
പ്രോബ് ജസ്റ്റ് ഇതിൽ ഒന്ന് പുഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്രോബ് കണക്ട് ആയി. നമുക്ക് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതിൽ പിടിച്ച് പുള്ള് ചെയ്യാം. ഇതിൽ പിടിച്ചൊന്ന് പുള്ള് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പ്രോബ് ഊരിപ്പോരും. ഓക്കെ, നമ്മൾ കണക്ട് ചെയ്ത് ഊരിയെടുക്കാൻ ജസ്റ്റ് പുള്ള് ചെയ്താൽ മതി. അതുപോലെ തന്നെയാണ് നമുക്ക് ECG കേബിളും കണക്ട് ചെയ്യാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു നമുക്ക് ഈ ECGയിൽ 3 ലീഡും 5 ലീഡും നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. ഇതിലിപ്പോൾ സ്റ്റാൻഡേർഡ് വരുന്നത് 5 ലീഡ് ECG കേബിളാണ്. ഞാൻ ജസ്റ്റ് കണക്ട് ചെയ്യാം. ഓക്കെ, ഈ ECGയുടെ സെറ്റിങ്സ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇത് 3 ലീഡിലേക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഈ ട്രിം നോബ്, ഈ നോബ് തിരിച്ച് ECGയിലേക്ക് എത്തിക്കുക, പ്രസ് ചെയ്യാം. Then lead type ഇവിടെ കാണാം. ലീഡ് ടൈപ്പ് 5 ലീഡാണ് ഇപ്പോൾ കിടക്കുന്നത്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് തിരിച്ചു കഴിഞ്ഞാൽ അത് 3 ലീഡായി. ഓക്കെ, നമുക്കിങ്ങനെ ലീഡ് നമുക്ക് 3 ലീഡോ 5 ലീഡോ ആക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ വീണ്ടും നോർമൽ സ്റ്റാൻഡേർഡ് കിടക്കുന്നുണ്ടായിരുന്ന പോലെ 5 ലീഡ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഒരു കാര്യം കൂടി വരുന്നുണ്ട്. നമുക്കിവിടെ NIBP വരുന്നുണ്ട്. NIBPയിൽ നമുക്ക് മുന്നേ എടുത്തിട്ടുള്ള NIBP ഇവിടെ കാണിക്കും. നമുക്ക് BP ഇവിടെ കാണിക്കും. നമ്മൾ ഇന്റർവെൽ മോഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ 15 മിനിറ്റും ഇന്റർവെല്ലാണ് സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഒരു വട്ടം BP എടുത്തു, അത് കഴിഞ്ഞ് 15 മിനിറ്റ് കഴിഞ്ഞ് ഓട്ടോമാറ്റിക് വീണ്ടും BP എടുക്കും. അപ്പൊ നമ്മൾ മുന്നുണ്ടായിരുന്ന BP എത്രയായിരുന്നു എന്നുള്ളത് ഇവിടെ കാണിക്കും. നമുക്ക് ഇവിടെയായിട്ട് കാണിച്ചു തരും. മുന്നുണ്ടായിരുന്നത് എത്രയായിരുന്നു, അതിൽ മുന്നേ എത്രയായിരുന്നു എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇതിൽ കാണിച്ചു തരും നമുക്ക്. ഓക്കെ, അതുപോലെ എന്തെങ്കിലും അലാംസ് വന്നു കഴിഞ്ഞാൽ ഇവിടെ അലാം ഇൻഡിക്കേഷൻ കാണിക്കും. ഇവിടെ ഇപ്പോൾ കാണിക്കുന്നത് ECG lead off, SpO2 sensor, no sensor അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അതിൻ്റെയാണ് ഈ മഞ്ഞ ലൈറ്റ് ഇവിടെ ഇൻഡിക്കേഷൻ കാണിക്കുന്നത്. അതുപോലെ തന്നെ മെഷീനോട് ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്, നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനൊക്കെ ഈസിയാണ്.
ബാറ്ററി ബാക്കപ്പ് വരുന്നില്ല.
മെഷീന് ബാറ്ററി ബാക്കപ്പ് വരുന്നുണ്ട്. നമുക്ക് പവർ കോഡ് ഇവിടെയാണ് കണക്ട് ചെയ്യുക. ഇപ്പൊ നമ്മൾ ബാറ്ററിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് മെഷീൻ. പവർ കോഡ് ഇവിടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാർജ് ചെയ്യാം. അതനുസരിച്ചിട്ട് നമുക്കിവിടെ ചാർജ് കാണിച്ചു തരും. ഇവിടെ ആയിട്ട് മെഷീന്റെ ബാറ്ററി വരുന്നത് അടിവശത്താണ്, ഇവിടെയായിട്ടാണ് മെഷീന്റെ ബാറ്ററി വരുന്നത്. അതുപോലെ തന്നെ ഇതേ മോഡൽ ഇത് വരുന്നത് ടച്ച് സ്ക്രീൻ അല്ല വരുന്നത്, നോർമൽ സ്ക്രീൻ ആണ് വരുന്നത്. ഇതിൽ തന്നെ ഇതേ മോഡലിൽ തന്നെ നമുക്ക് രണ്ട് വേരിയന്റാണ് വരുന്നത്. ഒന്ന് വിത്തൗട്ട് ടച്ച് സ്ക്രീനും പിന്നെ ഒന്ന് വരുന്നത് ടച്ച് സ്ക്രീനും വരുന്നുണ്ട്.
ടച്ച് സ്ക്രീൻ.
ജസ്റ്റ് നമ്മൾ ടച്ച് സ്ക്രീനിന്റെ മെഷീനും കൂടി ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ടച്ച് സ്ക്രീനിന്റെ മെഷീൻ. ജസ്റ്റ് ഞാൻ മെഷീൻ ഒന്ന് ഓണാക്കാം. ഓക്കെ, ഓണായിട്ട് വരുന്നുണ്ട്. ഈ രണ്ട് മെഷീനും വരുന്നത് സെയിം മോഡൽ തന്നെയാണ്, പക്ഷെ ഒന്ന് വരുന്നത് ടച്ച് സ്ക്രീനും പിന്നെ ഒന്ന് വരുന്നത് വിത്തൗട്ട് ടച്ചുമാണ്. ഇത് വരുന്നത് വിത്തൗട്ട് ടച്ച് ഉള്ള മോഡലും ഇത് ടച്ച് സ്ക്രീനാണ്. രണ്ടിന്റെ സ്ക്രീൻ സൈസും സ്പെസിഫിക്കേഷനും എല്ലാം സെയിം തന്നെയാണ്. സ്ക്രീൻ സൈസ് വരുന്നത് 12.1 ഇഞ്ചാണ് സൈസ്, ഞാൻ മുന്നേ പറഞ്ഞതാണ്. ഇത് വരുന്നത് വിത്തൗട്ട് ടച്ച്, ഇത് ടച്ച്. ടച്ച് ആകുമ്പോൾ നമുക്ക് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടച്ച് വർക്ക് ചെയ്യും. നമുക്ക് സെറ്റിങ്സിലേക്ക് പോകാനും ബാക്കി എല്ലാ കാര്യങ്ങളുമായിട്ട് ടച്ച് വർക്ക് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഈ ട്രിം നോബും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ടച്ചായിട്ട് യൂസ് ചെയ്യാം, ട്രിം നോബ് വഴി നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ ഇതിലാവുമ്പോൾ നമുക്ക് ടച്ച് ഓപ്ഷൻ വരുന്നില്ല, നമുക്ക് ട്രിം നോബ് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അതുപോലെ കീസ്, ഇതിലും കീസും വരുന്നുണ്ട്, ട്രിം നോബും വരുന്നുണ്ട്, അതുപോലെ ടച്ച് സ്ക്രീനും വരുന്നുണ്ട്. അതാണ് മെയിനായിട്ട് ഈ രണ്ട് മോഡലിന്റെ ഡിഫറൻസ് വരുന്നത്. ഓക്കെ, ഇനി നമ്മളുടെ ഈ മൾട്ടിപാര മോണിറ്ററിന്റെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക. ബൈ.
ബൈ.